Again welcome to Litty Lokanath Life Coach with Love. ഇന്ന് ക്ലാസ്സിൽ ഇങ്ങനെ ആ, കുട്ടികൾ പരസ്പരം അഡ്രസ്സ് ചെയ്യുന്ന കേട്ടു, പൊട്ട പൊട്ടാന്ന്. ഞാൻ നമുക്ക് തെക്കോട്ടൊന്നും തീരെ കേട്ട് ശീലമില്ലാത്തൊരു അഡ്രസ്സിങ് ആണത്. Even mothers are calling their sons or daughters. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു, അല്ലേ? As Buddha has said, what you are seeing in others, it's you. നിങ്ങൾ മറ്റൊരാളിൽ എന്ത് കാണുന്നു, അത് നിങ്ങൾ തന്നെയാണ്. അപ്പം സ്വന്തം മക്കളെ അങ്ങനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അവർ അവരവരെ തന്നെയാണ് പറയുന്നതെന്ന് അവർ ഓർക്കുന്നില്ല. അപ്പോൾ കുട്ടികളെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ, കുട്ടികളെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. They will repeat the same in the classroom. They will do the same with uh, their friends. And again, when they are growing up means it will uh, be there directly to the society. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടേ ഉള്ളൂ, ഒരു when I was taking a session about the ambition, many of them were not interested. അപ്പം അംബീഷന്റെ പ്രത്യേകതയെ പറ്റി പറഞ്ഞപ്പോഴാണ് പറയുന്നത്, ആ ഫോക്കസ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത്, അല്ലെ? ഒരാളെ ആക്റ്റീവായിട്ട് നിർത്താൻ, കോൺഫിഡൻ്റ് ആയിട്ട് നിർത്താൻ ഏറ്റവും കൂടുതൽ അവന് വേണ്ടത് അല്ലെങ്കിൽ അവൾക്ക് വേണ്ടത് ആഹ്, ഒരു ആംബീഷനാണ്, ഒരു ഗോളാണ്. Otherwise that person will become lethargic, lazy, without having anything to do. അപ്പോൾ twenty years or twenty two years ഒരു കുട്ടി ആഹ്, അവന്റെ ജീവിതത്തിന് വേണ്ടി ഒന്ന് സ്ട്രൈവ് ചെയ്യുകയാണെങ്കിൽ, the rest of the life, ഒരു fifty to sixty years, he can enjoy that freedom, she can enjoy that freedom. അപ്പോൾ അതിന് കൗണ്ടർ അടിക്കാനായിട്ടുള്ള ഇപ്പോൾ കുട്ടികളുടെ ഒരു പ്രവണതയാണത്. അപ്പോൾ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പഠിപ്പിച്ച ഗുരുക്കന്മാരായിരുന്നു നമുക്കുണ്ടായിരുന്നത്, അല്ലേ? ഇപ്പോൾ കാലം മാറി, ചിന്താഗതി മാറിയപ്പോൾ ആ, കുറേയൊക്കെ മാറ്റം വന്നെങ്കിൽ പോലും yet education has its own value എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് വേണം. അതിലും ഉപരിയായിട്ട് കുറേ മോറൽ വാല്യൂസ്, എത്തിക്സ്, ഇതെല്ലാം ഉള്ളവർ ആവണം പുതിയ തലമുറ എന്ന് ഉം, ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ടാവും, അല്ലേ? When we are not having a morality or ethics in future means വേറെ ഒന്നും ഉണ്ടാഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? നമ്മുടെ മൈൻഡിനെ, നമ്മുടെ സൊസൈറ്റിയെ പിടിച്ചു നിർ- നിർത്തുന്ന ഘടകങ്ങളാണിതൊക്കെ. അപ്പോൾ ഇന്ന് കുട്ടികളോട് ഞാൻ പറഞ്ഞു, a child is indirectly proclaiming what type of mother or what type of parents he or she is having. എന്ത് തരത്തിലുള്ള കൾച്ചറാണ് പേരൻസിന്റെ, എന്ത് തരത്തിലുള്ള അമ്മയാണ് ആ കുട്ടിയുടെ എന്നുള്ളത് ഡയറക്റ്റായിട്ട് മനസ്സിലാകും ഒരു കുട്ടിയുടെ ആക്ഷൻസ് ആൻഡ് ഡീഡ്സ് കാണുമ്പോൾ. അപ്പോൾ ബിവെയർ എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ ആ, ഇ- ഇതൊക്കെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ, We as teachers have that intention that that child should go in a right path. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതല്ല താല്പര്യം. They will go for counters, they will go for exaggerations, and they will make even the teacher to turn to the wrong path. അതാണ് ഇപ്പോഴത്തെ വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. നമ്മളിപ്പോൾ ഒരു കാര്യത്തിനെ പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ ആർഗ്യുമെൻ്റ് അനുസരിച്ച്, ഇപ്പോൾ when once I said that I I am against this violence in cinema എന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് കൂട്ടം ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് പറയാണ്, "Miss, I will send some videos of chopping the heads by terrorist to you in private" എന്ന് പറയാണ്. എത്രത്തോളം ധൈര്യം, how dare that person or that child or the children are എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഒരു ടീച്ചർ ശരിയും തെറ്റും പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ തെറ്റായ ഒരു കാര്യത്തിനെ പറ്റി പറഞ്ഞപ്പോൾ അത് ടീച്ചറിനെ ആ വഴി നടത്താൻ ശ്രമിക്കുന്ന ഒരു കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചിന് വളരെയധികം അപകടകരമാണ്. അതിന് ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ ചിന്താഗതിയും ഒക്കെ മാറി തുടങ്ങിയിരിക്കുന്നു. അത് വളരെ പോയിസണസ് ആയിട്ടുള്ളൊരു സംഗതിയിലേക്ക് വഴിമാറും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അവനവൻ്റെ കുട്ടിയെ ശ്രദ്ധിക്കുക, അവനവൻ്റെ കുട്ടിയെ നേരായ വഴി നടത്തുക. ഇല്ലെങ്കിൽ you will be definitely going to pay pay for it in the future. Thank you so much.